വരാനിരിക്കുന്ന മത്സര പരീക്ഷകൾക്ക് ഉപകാരപ്രദമായ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് അന്തരിച്ച പ്രശസ്ത സിനിമാ സംവിധായകൻ ശ്യാം ബെനഗൽ. നവീകരണം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ തീർത്ഥാടകർക്ക് തുറന്നുകൊടുത്ത പ്രശസ്തമായ നോത്രദാം പള്ളി സ്ഥിതി ചെയ്യുന്ന നഗരം പാരീസ്, ഫ്രാൻസ്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനഞ്ചിലെ തീപിടുത്തത്തിൽ നല്ലൊരു ഭാഗവും കത്തിപ്പോയ നോത്രദാം കത്തീഡ്രലാണ് അഞ്ച് വർഷം കൊണ്ട് നവീകരിച്ചത്. പ്രധാനമന്ത്രി എന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിക്കുന്ന ഇരുപതാമത്തെ ബഹുമതി ഏതാണ്? Order of Mubarak Al Kabeer. കുവൈറ്റിൻ്റെ പരമോന്നത ബഹുമതിയാണ് the Order of Mubarak Al Kabeer എന്നത്. കിടപ്പിലായ രോഗികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ജീവിത നിലവാരം ഉയർത്താൻ ലക്ഷ്യമിടുന്ന ആയുർവേദ സാന്ത്വന പരിചരണ പദ്ധതി സ്നേഹധാര. പശ്ചിമ ബംഗാളിനെ പൈതൃക വിനോദസഞ്ചാരത്തിൻ്റെ പ്രധാന കേന്ദ്രമായി പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര സംഘടന യുനെസ്കോ. ബി ബി സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സ്വാധീനവും പ്രചോദനവും നൽകുന്ന നൂറ് വനിതകളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഇടം പിടിച്ച മൂന്ന് വനിതകൾ ആരൊക്കെയാണ്? ഒന്നാമത്തത് വിനേഷ് ഫോഗട്ടാണ്. ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ഇന്ത്യയുടെ ആദ്യ വനിതാ ഗുസ്തി താരമാണ്. രണ്ടാമത്തേത് പൂജ ശർമ്മയാണ്. പാരമ്പര്യങ്ങളെ തിരുത്തി അവകാശികളില്ലാത്ത മൃതദേഹങ്ങളുടെ സംസ്കാര ചടങ്ങുകൾ നടത്തി സാമൂഹ്യ ശ്രദ്ധ പിടിച്ചുപറ്റിയ വനിതയാണ് പൂജ ശർമ്മ. മൂന്നാമത്തേത് അരുണ റോയിയാണ്. സാമൂഹിക പ്രവർത്തകയായ അരുണ റോയി മസ്ദൂർ കിസാൻ ശക്തി സംഘടന സ്ഥാപിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യയുടെ വിവരാവകാശ നിയമം നടപ്പിലാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയുമാണ്. കേരളത്തിൽ വനിതകൾക്കായുള്ള ഫുട്ബോൾ അക്കാദമി സ്ഥാപിച്ചത് എവിടെയാണ്? എറണാകുളം. ഇന്ത്യയിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച അഞ്ചാമത്തെ പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തെരഞ്ഞെടുത്തത് ആലത്തൂർ പോലീസ് സ്റ്റേഷൻ, പാലക്കാട്. ശിവഗിരി മഠം സംഘടിപ്പിക്കുന്ന ത്രിദിന ലോകമത സമ്മേളനത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേദിയായത് എവിടെയാണ്? വത്തിക്കാൻ. ശ്രീനാരായണ ഗുരു ആലുവ അദ്വൈതാശ്രമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ശിവഗിരി മഠം ലോകമത സമ്മേളനം സംഘടിപ്പിച്ചത്. മലേഷ്യയിൽ നടക്കുന്ന അണ്ടർ നയൻറ്റീൻ വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ച മലയാളി താരം വി ജെ ജോഷിത, വയനാട് സ്വദേശി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി നടത്തുന്ന ജോലികളെക്കുറിച്ച് പരാതി നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ആപ്പ്? ജന്മൻ രേഖ ആപ്പ്. വിലക്കയറ്റത്തിൽ നിന്നും സാധാരണക്കാർക്ക് സഹായകമേകാൻ കിലോഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപ നിരക്കിൽ കേന്ദ്ര സർക്കാർ നൽകാൻ തീരുമാനിച്ച അരി ഏതാണ്? ഭാരത് അരി. പോലീസ് സേവനങ്ങൾക്ക് റോബോട്ട് സഹായം ഉപയോഗിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം? കേരളം. ആദിവാസി ഊരുകളിൽ നിന്നും കുട്ടികളെ സ്കൂളിൽ എത്തിക്കുവാനുള്ള പദ്ധതി ഏതാണ്? ഗോത്രസാരഥി പദ്ധതി. ബീഹാർ, ഇന്ത്യ, നേപ്പാൾ സംസാരിക്കുന്ന ഒരു ഇൻഡോ ആര്യൻ ഭാഷയായ ബജ്ജിക ഭാഷയിൽ ചിത്രീകരിച്ച ആദ്യ ചലച്ചിത്രം ഏതാണ്? ആജുർ. സംവിധായകൻ ആര്യൻ ചന്ദ്രപ്രകാശാണ്. ഇന്ത്യയിലും നേപ്പാളിലുമായി രണ്ട് കോടിയിലധികം ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണ് ബജ്ജിക ഭാഷ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എത്രാമത്തെ ഭരണഘടനാ ബില്ലാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത്? നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ. നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ഭരണഘടനാ ബില്ലെന്ന് പറഞ്ഞാൽ വനിതാ സംവരണ ബില്ലാണ്. ഇരുളിൽ തെളിഞ്ഞ അക്ഷരങ്ങൾ ഇത് ആരുടെ ആത്മകഥയാണ്? പി ജെ ജോസഫിൻ്റെ ആത്മകഥയാണ് ഇരുളിൽ തെളിഞ്ഞ അക്ഷരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറാം ജന്മദിന വാർഷികം ആഘോഷിച്ച പ്രശസ്ത ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? അമൽ കുമാർ റായ് ചൗധരി. വെള്ളായണി കായലിൻ്റെ സംരക്ഷണം ലക്ഷ്യമിട്ടുള്ള പുനരുദ്ധാരണ പ്രചാരണ പരിപാടി? ഇനി ഞാൻ ഒഴുകട്ടെ. വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടുന്ന സാംസ്കാരിക നഗരം? ചരേഡിയോ മൈദം, അസത്ത അസമിലാണ്. അസം മുഖ്യമന്ത്രിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ബേഡകം എന്ന കാർഷിക ഇനം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തെങ്ങുമായിട്ടാണ്. കാസർഗോഡ് നിന്നുള്ള തെങ്ങിനമാണ് ബേഡകം. വൈൽഡ് ഫിക്ഷൻസ് എന്നുള്ള എസ് ബുക്ക് ആരാണ് എഴുതിയത്? അമിതാഭ് ഘോഷിൻ്റെ ബുക്കാണ് വൈൽഡ് ഫിക്ഷൻസ്. അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിലെ അമ്പത്തിനാലാമത് ജ്ഞാനപീഠ അവാർഡ് ജേതാവാണ് അമിതാഭ് ഘോഷ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശാഭിമാനി സാഹിത്യ പുരസ്കാരങ്ങൾ ലഭിച്ചത് നോവൽ വിഭാഗത്തിൽ വി ഷിനിലാൽ. അദ്ദേഹത്തിൻ്റെ നോവലാണ് ഇരു. കഥ ഉണ്ണി ആർ, അദ്ദേഹത്തിൻ്റെ കഥയാണ് തിരുവിളയാടൽ. കവിത സി രാവുണ്ണി, മാറ്റുദേശത്തെ കല്ലെഴുത്തുകൾ എന്നിവയ്ക്കാണ് പുരസ്കാരം. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് ഇതിൻ്റെ പുരസ്കാരം. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശാഭിമാനി സാഹിത്യ പുരസ്കാരങ്ങൾ നോവലിലും കഥയിലും കവിതയിലും ലഭിച്ചവരുടെ പടം.
നാവികസേനയുടെ ഇന്ത്യൻ നിർമ്മിത അത്യാധുനിക യുദ്ധക്കപ്പലുകളായ I N S Surat, I N S Nilgiri, മുങ്ങിക്കപ്പലായ I N S Vagsheer എന്നിവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ച് കരസേനാ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷനിങ് ചെയ്തു. ഇതാണ് I N S Surat, I N S Nilgiri, I N S Vagsheer എന്ന് പറയുന്നത്. ഇതൊന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. നമ്മുടെ നാവികസേനാ മേധാവിയാണ് അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി. ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം മത്സരങ്ങൾ കളിച്ച റെക്കോർഡ് നേടിയത് നോവാക് ജോക്കോവിച്ചാണ്. സെർബിയൻ കളിക്കാരനാണ്. റോജർ ഫെഡററുടെ റെക്കോർഡാണ് അദ്ദേഹം മറികടന്നത്. ധീരതയ്ക്കും വിശിഷ്ട സേവനത്തിനും ഇന്ത്യൻ സൈന്യം നൽകുന്ന കമാൻഡേഷൻ കാർഡ് പുരസ്കാരം നേടിയ മലയാളിയാണ് ലഫ്റ്റനന്റ് കേണൽ പി സുമേഷ് കുമാർ. വനിതാ ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരമാണ് സ്മൃതി മന്ദാന. ഏറ്റവും കൂടുതൽ ഏകദിന സെഞ്ചുറികൾ നേടുന്ന ഇന്ത്യൻ വനിതാ താരവും സ്മൃതി മന്ദാനയാണ്. കേരള കലാമണ്ഡലം ഭരതനാട്യം അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമിതനായത് ആർ എൽ വി രാമകൃഷ്ണനാണ്. ഭരതനാട്യത്തിൽ പുരുഷ അധ്യാപകനെ നിയമിക്കുന്നത് കേരള കലാമണ്ഡലത്തിൽ ആദ്യമായിട്ടാണ്. കേരള കലാമണ്ഡലത്തിന്റെ ചാൻസലറാണ് doctor Mallika Sarabhai, vice chancellor B Ananthakrishnan. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് എൻ എസ് മാധവനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ മഞ്ഞൾ ബോർഡ് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? തെലുങ്കാന. കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ് അടുത്തത്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പത്തിനാലാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.